ഇരിങ്ങാലക്കുട എസ് എൻ ബി എസ് സമാജം ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പുര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ബഹുനില അലങ്കാര പന്തലിന്റെ കാൽനാട്ട് കർമ്മം ഫൊണ്ടാന ഹോട്ടൽസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സുധാകരൻ പോളശ്ശേരി നിർവഹിച്ചു. Municipal councillor M S ദാസൻ, എസ് എൻ ബി എസ് സമാജം president N B Kishore Kumar, secretary M K Vishwambharan, treasurer Venu Thottungal, S N D P Mukundapuram union president Santhosh Cherakulam, secretary K K ചന്ദ്രൻ, യോഗം കൗൺസിലർ പി കെ പ്രസന്നൻ, മേൽശാന്തി മണിശാന്തി, അഖിൽ ശാന്തി, സമാജം വൈസ് പ്രസിഡന്റ് ഷിജിൻ തവരങ്ങാട്ടിൽ, ജോയിന്റ് സെക്രട്ടറി ദിനേശ് എളന്തോളി, മാതൃസംഘം സെക്രട്ടറി ഹേമ ആനന്ദ്, ട്രഷറർ അജിത രമേശ് എന്നിവർ പങ്കെടുത്തു.
പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചത്. ശ്രീ പോളാശ്ശേരി സുധാകരൻ ചേട്ടനാണ് ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. എസ് എൻ ഡി പി മൂന്നര യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ സന്തോഷ് ചെറാകുളം, സെക്രട്ടറി ചന്ദ്രൻ, മറ്റ് സമാജം ഭാരവാഹികൾ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലും മാതൃസംഘം മുതലായ ആളുകളുടെ സാന്നിധ്യത്തിലുമാണ് ഈ കർമ്മം നമ്മൾ നിർവഹിച്ചത്. അപ്പോൾ ഈ പരിപാടി ഗംഭീരമായിട്ട് നമ്മൾ ഉത്സവം ആഘോഷിക്കുവാനും വിജയപ്രദമാകാനും നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടും ഉത്സവം നമ്മുടെ ഓർമ്മയുടെ മണിച്ചിപ്പിൽ സൂക്ഷിക്കുന്ന ഒന്നായി മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.